ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
അതിഥി തൊഴിലാളികൾക്ക് എടക്കരയിൽ രാത്രികാല ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. EDAKKARA ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രവും Malappuram ജില്ലാ സുരക്ഷാ മൈഗ്രന്റ്സ് പ്രൊജക്ടും EDAKKARA പോലീസും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പകർച്ചവ്യാധി നിർണയം ഉൾപ്പെടെയുള്ള ആരോഗ്യ പരിശോധനകളും ബോധവൽക്കരണ ക്ലാസും ഇതിന്റെ ഭാഗമായി നടന്നു. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി നടത്തിയ രാത്രികാല health ക്യാമ്പിൽ 100-ലധികം പേർ പങ്കെടുത്തു. വികസന standing committee chairman Kabeer Panoli camp ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം MK Dhananjayan അധ്യക്ഷത വഹിച്ചു. Medical officer doctor KM Ameen Faisal, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KK Radhakrishnan, HC Niju, പ്രാഥമികാരോഗ്യ കേന്ദ്രം MLSPമാരായ KV Shaija, Reshma, mobile immigrant screening team medical officer doctor CM Akshay Krishnan, health inspector Joju Varghese, JHI CK Shameer, ASI Vasudevan, senior civil police officer V Anoop, PSSP migrant Suraksha project manager Sooraj V Jayaprakash, doctor Salman Faris, PDH project ചുമതലയുള്ള K Seenath, A Dawood എന്നിവർ നേതൃത്വം നൽകി. തുടർ ചികിത്സയ്ക്ക് ആവശ്യമുള്ള രോഗികളെ കണ്ടെത്തുകയും അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്തു. ആരോഗ്യ സുരക്ഷയുടെ ഭാഗമായി തുടർന്നും ഇത്തരം പരിശോധനകൾ നിശ്ചിത ഇടവേളകളിൽ നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. East live, Edakkara.